Vathikkan ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ചടങ്ങുകൾ അവസാന നിമിഷത്തിലേക്ക് കടക്കുകയാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഈ നിമിഷത്തിന് സാക്ഷിയാകാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചത്തുരത്തിൽ ഇപ്പോൾ തടിച്ചുകൂടി നിൽക്കുന്നത്. Rome ഇലെ സമയം രാവിലെ 10 മണിക്ക്, ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:30 മണിയോടെയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അന്ത്യശുശ്രൂഷ ചടങ്ങുകൾ ആരംഭിച്ചത്. 10 മണിക്ക് പാപ്പയുടെ ഭൗതികദേഹമടങ്ങിയ പേടകം കർദിനാൾമാരുടെ അകമ്പടിയോടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പടവുകളിൽ തയ്യാറാക്കിയ പ്രത്യേക പീഠത്തിലേക്ക് കൊണ്ടുവന്നു. പിന്നീട് വിശുദ്ധ കുർബാന ആരംഭിച്ചു. ഇംഗ്ലീഷിലും ഇറ്റാലിയൻ ഭാഷയിലുമൊക്കെയായി നടന്ന കുർബാന 2 മണിക്കൂറോളം നീണ്ടുനിന്നു. തീർത്തും പ്രാർത്ഥനാപൂർവവും വൈകാരികവുമായിരുന്നു സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചത്തുരം. അക്ഷരാർത്ഥത്തിൽ ശാന്തമായ കാലാവസ്ഥയിൽ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ മുറ്റം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംഭവബഹുലമായ കാലത്തെ ഓർത്തു അനുസ്മരിച്ചു. Vathikkan ഇലെ കർദിനാൾ കോളേജ് ഡീൻ ജിയോവാനി ബാറ്റിസ്ട്രെ ശുശ്രൂഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിട്ടും ഈസ്റ്റർ ദിനത്തിൽ വിശ്വാസികളെ ആശീർവദിക്കാൻ പാപ്പ എത്തിയത് ബാറ്റിസ്ട്രെ ഓർത്തു. ജീവിതത്തിലെ ഓരോ നിമിഷവും ജനങ്ങൾക്കിടയിൽ അവരുടെ കഷ്ടതകളിൽ തണലാകാൻ പാപ്പ നിലകൊണ്ടതും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ബെനഡിക്ട് 16 മാർപ്പാപ്പയുടെ പിൻഗാമിയായി 2013 മാർച്ച് മാസത്തിലായിരുന്നു ഫ്രാൻസിസ് പാപ്പ ചുമതലയേൽക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും ചെറിയവർക്കായി, അശരണർക്കായി തന്റെ ജീവിതം അദ്ദേഹം മാറ്റിവെക്കുകയായിരുന്നു. തന്റെ ഹൃദയം എല്ലാവർക്കുമായി അദ്ദേഹം തുറന്നിട്ടു. എല്ലാവർക്കും നല്ല സന്ദേശം നൽകിയ ഇടയനായി ലോകം നേരിടുന്ന പ്രശ്നങ്ങളിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നും ഇറാഖിലും മെക്സിക്കൻ അതിർത്തിയിലുമൊക്കെ അദ്ദേഹം യാത്ര നടത്തി. ഒരുപാട് മനുഷ്യരെ കണ്ടു, ഒരുപാട് മനുഷ്യരെ ആശ്വസിപ്പിച്ച് അദ്ദേഹം കടന്നുപോയി എന്ന് കർദിനാൾ ജിയോവാനി ബാറ്റിസ്റ്ററെ അനുസ്മരിച്ചു. ജീവിതത്തിൽ കാരുണ്യവും സ്നേഹവുമാണ് വലുത്, ക്ഷമയാണ് ഏറ്റവും വലിയ തീരുമാനം. യുദ്ധത്തിന് പകരം സ്കൂളുകളും ആശുപത്രികളും പണിയണമെന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആഗ്രഹിച്ചത് എന്നും കർദിനാൾ കുർബാന പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചു. പ്രാർത്ഥനയോടെ കണ്ണീരോടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചത്തുരത്തിലൂടെ ജീവിതയാത്ര അവസാനിപ്പിച്ച് പാപ്പ കടന്നു പോവുകയാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികളായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയെ യാത്രയാക്കാൻ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ തടിച്ചുകൂടിയത്. പത്രോസിന്റെ പിൻഗാമികളിൽ 266-ാമത്തെ പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന ഭൂരിഭാഗം മനുഷ്യരും ഒരുപക്ഷെ വലിയ ബഹുമാനത്തോടെയും ആദരവോടെയുമാണ് അദ്ദേഹത്തെ കാണുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ ചടങ്ങിന് സാക്ഷിയാകാനെത്തിയിരുന്നു. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംഘവും Vathikkan ഇലെ ഈ ഒരു നിമിഷത്തിന് സാക്ഷിയാകാൻ എത്തി. ഈ നിമിഷത്തിന് സാക്ഷിയായി. 12 മണിക്ക് ശേഷമാണ്, ഇന്ത്യൻ സമയം വൈകിട്ട് 3:30 മണിക്ക് ശേഷമാണ് പാപ്പയുടെ ഭൗതികദേഹം അടങ്ങിയ പേടകം സംസ്കാരത്തിനായി എടുക്കുന്നത്. ഏതാണ്ട് 12 വർഷക്കാലം പാപ്പയായി പ്രവർത്തിച്ച സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ പടവുകളിലൂടെ ആ മഹാനായ മനുഷ്യൻ യാത്രയാവുകയാണ്. ഏതായാലും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ഒരുപാട് മനുഷ്യർ ഈ ഒരു നിമിഷത്തിന് സാക്ഷിയായി. ഏതായാലും ഇനി എല്ലാവരും പോകുന്നത് Vathikkan ഇലെ അതിപുരാതനമായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സെന്റ് മേരീസ് പാപ്പൽ മേജർ ബസിലിക്കയിലേക്കാണ്. ആ ബസിലിക്കയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാരം നടക്കാൻ പോകുന്നത്. അദ്ദേഹം തന്റെ സംസ്കാര ചടങ്ങുകൾ എങ്ങനെ നടക്കണം എന്നത് അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് പ്രകാരമുള്ള ചടങ്ങുകളാണ് ഏതായാലും Vathikkan ഇൽ നടന്നുകൊണ്ടിരിക്കുന്നത്.